മഹാരാഷ്ട്രയിൽ വൻട്വിസ്റ്റ്. ഷിൻഡെയുടെ അപ്രതീക്ഷിത പിന്മാറ്റം സർക്കാർ രൂപവൽക്കരണ ചർച്ച ഇപ്പോൾ വഴിമുട്ടി നിൽക്കുന്നു. മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരണം നീളുകയാണ്. മന്ത്രിസഭ രൂപീകരണം ചർച്ച ചെയ്യാൻ ഇന്ന് മഹായുതി യോഗം വിളിച്ചു ചേർത്തെങ്കിലും അവസാന നിമിഷം അത് റദ്ദാക്കുകയായിരുന്നു. ഇതിനിടെ കാവൽ മുഖ്യമന്ത്രിയും ശിവസേന നേതാവുമായ ഏക്നാഥ് ഷിൻഡെ തന്റെ ജന്മനാടായ സതാരയിലേക്ക് തിരിക്കുകയും ചെയ്തു. അദ്ദേഹം മടങ്ങിയെത്തിയതിനു ശേഷമായിരിക്കും ഇനി യോഗം ചേരുക എന്നതാണ് വിവരം ലഭ്യമാകുന്നത്. വകുപ്പ് വിഭജനത്തിലുള്ള അതൃപ്തിയാണ് ഷിൻഡെ പെട്ടെന്ന് നാട്ടിലേക്ക് തിരിക്കാൻ കാരണമായതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി ആരാകണമെന്ന് BJPക്ക് തീരുമാനിക്കാമെന്നും നേരത്തെ ഏക്നാഥ് ഷിൻഡെ വ്യക്തമാക്കിയിരുന്നു. ഡൽഹിയിൽ വെച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പാർട്ടി അധ്യക്ഷൻ JP Nadda എന്നിവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. ഉടനെ തന്നെ മഹായുതിയുടെ നിർണായക യോഗം മുംബൈയിൽ നടക്കുമെന്നും അതിനുശേഷം പ്രഖ്യാപനമുണ്ടാകുമെന്നും ഷിൻഡെ അറിയിച്ചിരുന്നു. സർക്കാർ രൂപീകരണത്തിന് താനൊരു തടസ്സവും നിൽക്കില്ല എന്നും പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുമെന്നും ഷിൻഡെ യോഗത്തിനു ശേഷം വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് മഹായുതി യോഗം ചേരുന്നത്. എന്നാൽ വകുപ്പ് വിഭജനം സഖ്യത്തിനുള്ള കല്ലുകടിയായി എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയായാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് ഷിൻഡെയും അജിത് പവാറിനെയും നിയമിക്കാനാണ് ആലോചനയുള്ളത്. എന്നാൽ ഉപമുഖ്യമന്ത്രി പദത്തിൽ തുടരുന്നതിനോട് ഷിൻഡെക്ക് താല്പര്യമില്ല. മുഖ്യമന്ത്രി ആയിരുന്നയാൾ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കേണ്ട കാര്യമില്ല എന്നാണ് ശിവസേനയുടെ നിലപാട്. അത് തെറ്റായ സന്ദേശം നൽകുമെന്നും നേതാക്കൾ പറയുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തിന് പകരമായി പല സുപ്രധാന വകുപ്പുകളും ശിവസേന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആഭ്യന്തരം, ധനകാര്യം തുടങ്ങിയ വകുപ്പുകളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ആഭ്യന്തരം BJP വിട്ട് നൽകില്ല എന്നും അറിയാൻ സാധിക്കുന്നത്. ധനകാര്യ വകുപ്പ് അജിത് പവാറിനും നിലനിർത്തും. ശിവസേനയ്ക്ക് നഗരവികസനം പോലുള്ള വകുപ്പുകളായിരിക്കും ലഭിച്ചേക്കുക. നിലവിലെ ധാരണ പ്രകാരം BJPക്ക് 22ഉം ശിവസേന NCPക്കും 12 വീതവും ക്യാബിനറ്റ് പദവികളാണ് ലഭിച്ചേക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ചർച്ചകൾ പൂർത്തിയാക്കി ഡിസംബർ 2-നെങ്കിലും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടത്തണമെന്നാണ് ദേശീയ നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്ത് പരിഗണിക്കപ്പെടുന്ന BJP നേതാവ് ദേവേന്ദ്ര ഫട്നാവിസ്, ശിവസേന അധ്യക്ഷൻ ഏക്നാഥ് ഷിൻഡെ, NCP അധ്യക്ഷൻ അജിത് പവാർ എന്നിവർ അമിത്ഷായുടെ വസതിയിൽ എത്തിയാണ് കൂടിക്കാഴ്ച നടത്തിയത്. BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഡൽഹിയിലെ ചർച്ച പോസിറ്റീവാണ് എന്ന് പ്രതികരിച്ച് ഷിൻഡെയുടെ അപ്രതീക്ഷിത പിന്മാറ്റം മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ അഭ്യൂഹങ്ങൾക്ക് വരെ കാരണമായിരിക്കുകയാണ്. വകുപ്പ് വിഭജന ചർച്ചകളിൽ ഷിൻഡെക്ക് അതൃപ്തിയുണ്ട് എന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. അതേസമയം സത്താറയിലേക്ക് പോയ ഷിൻഡെ ശനിയാഴ്ച മാത്രമേ തിരിച്ചെത്തൂ എന്നതാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. NCPയും ശിവസേനയും പാർലമെന്ററി പാർട്ടി നേതാക്കളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞിരിക്കുന്നു. BJPയിൽ നിന്ന് തന്നെയാകും മുഖ്യമന്ത്രി എന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടും പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് നേതാവിനെ തിരഞ്ഞെടുത്തിട്ടില്ല.
ഫട്നാവിസ് മുഖ്യമന്ത്രിയും ഷിൻഡെ ഉപമുഖ്യമന്ത്രിയുമായും സർക്കാർ എന്ന നിർദ്ദേശമാണ് കേന്ദ്ര BJP നേതൃത്വം മുന്നോട്ട് വെച്ചതെന്നാണ് സൂചനകൾ ലഭ്യമാകുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച താൻ ഉപമുഖ്യമന്ത്രി ആയിരിക്കില്ല എന്ന നിലപാടിലായിരുന്നു നേരത്തെ ഷിൻഡെ. എന്നാൽ BJP നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിൽ സ്ഥാനം ഏറ്റെടുക്കാൻ ഷിൻഡെ സമ്മതം മൂളിയെന്നാണ് സൂചനയും ലഭ്യമായത്. എന്നാൽ ഇക്കാര്യങ്ങൾ തള്ളി നേരത്തെ തന്നെ ശിവസേന വക്താവ് രംഗത്തെത്തിയിരുന്നു. News desk Karma News.